Hi dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. രാവും പകലും ഭയങ്കര മഴയാണ്, തണുപ്പൊക്കെ ആയി. അപ്പോൾ വീഡിയോ ചെയ്യാൻ ചെറിയൊരു പിന്നെ മടിയുണ്ട്. മോന് ഭയങ്കര പനിയും ഒക്കെ ആയിട്ട് കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കളർഫുള്ളായിട്ടുള്ള ഒരു ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. വെറും 3 ടൈപ്പ് ബീഡ്സാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ചെയ്യാത്ത ഒരു ഡിസൈനിലാണ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മാത്രം മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ബ്രൂച്ചിന് വേണ്ടിയിട്ടുള്ള materials എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഗിയർ വയറാണ് കേട്ടോ. രണ്ട് സൈസിലാണ് വേണ്ടത്, 3ഉം 4ഉം ആണ്. പിന്നെ വേണ്ടത് കളർ ബീഡ്സ് ആണ്. ഈ ഒരു കളർ വന്നിട്ട് ഡാർക്ക് പിങ്ക് ആണ്, നല്ല അടിപൊളി കളറാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഗോൾഡൻ കളറിൽ വരുന്ന ഐ ഡ്രോപ്പാണ്. ഏതൊരു ബ്രൂച്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ ഈ ഒരു I drop വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ. കുറച്ച് വലിയ സൈസിലാണ് നമ്മളിവിടെ ഫ്ലവർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു materials എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്രൂച്ചിനും ടയറയ്ക്കും വേണ്ടിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാർട്ടുകൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മളിവിടെ 3 mm ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് I drop, 3 colour beads, അതിന് മുകളിലായിട്ട് വീണ്ടും ഒരു I drop കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് വേണം പിരിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ആ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും നമ്മൾ ഈ ഒരു ഓർഡറിൽ തന്നെ കോർത്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് I drop, പിന്നെ 3 കളർ ബീഡ്സ്, അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും I drop. ഈ ഒരു ഓർഡറിൽ തന്നെ കോർത്തതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ നമ്മൾ നേരത്തെ കോർത്ത് കൊടുത്ത അതേ ഓർഡറിൽ തന്നെ മുത്തുകൾ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. പിരിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ അങ്ങ് പിരിച്ചു കൊടുക്കുക, നല്ല ടൈറ്റായിട്ട് തന്നെ പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ കിട്ടും നമ്മളുടെ പാർട്ട്. ഇനി ലാസ്റ്റ് കാണുന്ന ആ ഒരു 2 കമ്പി നന്നായിട്ട് ഇങ്ങനെ താഴോട്ട് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക, അധികം താഴോട്ട് വരണ്ട. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ 5 കളർ മുത്തുകൾ വരി വരിയായിട്ട് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക, നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബീഡ് ഈ ഒരു പാർട്ടിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് വരണം, കണ്ടില്ലേ, ഇതുപോലെ വരണം. ഇനി ആ 2 കമ്പി നന്നായിട്ട് പിരിച്ച് കൊടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രൂച്ചിനുള്ള ഫസ്റ്റത്തെ പാർട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ അല്ലേ, നല്ല വിടർന്ന് നിൽക്കുന്ന ഡിസൈനാണ്.
നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രൂച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കൂട്ടിയാൽ മതി. ഇനി നമുക്ക് ഫ്ലവർ ബീഡിൻ്റെ പാർട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഫ്ലവർ എടുക്കുക. എന്നിട്ട് 3 mm ഗിയർ വയറിൽ അതങ്ങ് കോർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ട് കളർ ബീഡും കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പിയുടെ അറ്റം ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ബാലൻസ് വരുന്ന കമ്പി ഉണ്ടെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 2 പാർട്ട് മതി കേട്ടോ ഈ ഒരു ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് 4 mm ഗിയർ വയറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതൊരു അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അറ്റം ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു പിങ്ക് കളറിൻ്റെ പാർട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഇതുപോലെ നേരെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല വൃത്തിയിൽ നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും പിങ്ക് കളർ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും അതേപോലത്തെ പാർട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോ പാർട്ടുകൾ വെക്കുമ്പോഴും ചെറിയൊരു ഗ്യാപ്പ് വേണം കേട്ടോ. അതായത് മുകളിൽ മുകളിലായിട്ട് ഒന്ന് കാണാത്ത രീതിയിൽ ഒന്ന് വെക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭംഗി പോവും. എല്ലാം നല്ല രീതിയിൽ കാണുന്ന രീതിയിൽ, എന്നാൽ വലിയ ഗ്യാപ്പില്ലാത്ത രീതിയിൽ വേണം ഈ ഒരു പാർട്ടുകളൊക്കെ ഒന്ന് പിരിച്ചു കൊടുക്കാനായിട്ട്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കണക്റ്റ് ആവുന്ന രീതിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, വലിയ ഗ്യാപ്പില്ലാതെ എന്നാൽ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഗ്യാപ്പും ഉണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കും ചെയ്യാൻ പോകുന്നവർക്കും അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു റോള് തികയില്ല കേട്ടോ. ഒരു റോള് ഗിയർ വയർ തികയില്ല. കാരണം അതിൽ കുറേ വേസ്റ്റ് പോകും. കാരണം എനിക്ക് അനുഭവം ഉള്ളതാണ്. ഇപ്പം ഞാനൊരു റോള് വെച്ചിട്ട് ഒരു 3 ബ്രൂച്ചൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് കാരണം എന്താ വെച്ചാൽ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ഒരു റോള് വെച്ചിട്ട് ഒരു 2 എണ്ണം 3 എണ്ണം വരെയൊക്കെ ബ്രൂച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും നമ്മൾ ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആ ഒരു കമ്പി നമ്മൾ കെട്ടിക്കൊടുക്കേണ്ടതുണ്ട്. അതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു നീളമുള്ള കമ്പി ഇതാ ഇതുപോലെ വളച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ചുറ്റി ചുറ്റി അങ്ങ് കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുക. പോരാത്ത രീതിയിൽ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ബ്രൂച്ച് റെഡിയായി.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ബ്രൂച്ച് കാണാനായിട്ട്? അടിപൊളിയായില്ലേ? അപ്പോൾ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ആ ഒരു കളർ കോമ്പിനേഷൻ ആണല്ലേ. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ബ്രൂച്ചാണ്. അപ്പോൾ ഈ ഒരു ബ്രൂച്ചിൻ്റെ ഒരു പ്രത്യേകത വന്നിട്ട് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടില്ല. അതുപോലെ ഫാൻസി ഷോപ്പിലോ അല്ലെങ്കിൽ ഇതുപോലെ ഹെയർ അക്സസറീസ് വാങ്ങാൻ കിട്ടുന്ന ഒരു ഷോപ്പിലും ഇതുപോലെയുള്ള ബ്രൂച്ചസ് വാങ്ങാൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കഴിവില്ലാതിരിക്കില്ല കേട്ടോ. പ്രത്യേകിച്ച് ഗേൾസിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. നമ്മളത് ട്രൈ ചെയ്യാത്തതിൻ്റെ കുഴപ്പം മാത്രമാണ്. ഇനിയിപ്പോൾ hairbrooch മാത്രമല്ല, ഹെയർ ബാൻഡിൽ നല്ല എക്സ്പേർട്ടായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഹെയർ അക്സസറീസ് അല്ലെങ്കിൽ മാലകൾ, കമ്മലുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവും. അത് നിങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇതിന് ഒരു പ്രത്യേകത വന്നിട്ട് ആരും നമുക്ക് സപ്പോർട്ട് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ക്യാഷ് വേണം, ഏൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇതിലേക്ക് മുന്നിട്ട് ഇറങ്ങുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. materials അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.